ഹായ് എവറി വൺ വെൽക്കം ബാക്ക് ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഇവർക്ക് സ്വാഗതം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവ് ചെയ്ത ഒരു മികച്ച ഒരു എൻ ബി എഫ് സിയെ കുറിച്ചാണ് ഇതൊരു ലോൺ ആപ്ലിക്കേഷൻ ആണ് ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ വഴിയാണ് ഇവർ ഈ ഒരു വായ്പ നമുക്ക് നൽകുന്നത് അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് ഇതിന്റെ തിരിച്ചടവ് കലവധി എത്രയാണ് ഇതിന്റെ പലിശാ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതാണ് അതുപോലെ ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിന് ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക അതുപോലെ നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണെന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക എങ്കിൽ നിങ്ങളുടെ ബാങ്കിലുള്ള പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു വീഡിയോ വരും ദിവസങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും അതിനുവേണ്ടി ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട് നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട് നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളുണ്ട് നമുക്കറിയാം കേരളത്തിനകത്തും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തും മറ്റു സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നാൽ പി എസ് സി വഴിയും യു പി വഴിയും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ വരാറുണ്ട് നമുക്കറിയാം നമുക്കിടയിൽ ഒരുപാട് ആളുകൾ തൊഴിൽ അന്വേഷിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് ജോലി ഒഴിവുകളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓണുന്ന ഭാഗം എനേബിൾ ചെയ്യുക എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും ഇനി നമുക്ക് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി അപ്രൂവൽ ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് ബഡി ലോൺ ബഡി ലോൺസ് ആണ് ഈ ഒരു വായ്പ നൽകുന്നത് ഇതൊരു ലോൺ ആപ്ലിക്കേഷൻ ആണ് നമുക്ക് എന്ത് ചെയ്യാം ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം നമുക്ക് എന്ത് ചെയ്യാം നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം ഇത് ഗൂഗിൾ ബ്രൗസർ ആണ് നമ്മളിവിടെ ബഡി ലോൺസ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പം താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട് ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ് ഡബ്ല്യൂ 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 ഡോട്ട് ബഡി ലോൺ ഡോട്ട് കോം എന്നാണ് നമുക്കിവിടെ ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് തന്നെ കാണാൻ പറ്റും ബഡി ലോൺ അപ്ലൈ ഫോർ ലോൺ ഓൺലൈൻ അപ് ടു ഫിഫ്റ്റീൻ ലാക്ക് ഇൻസ്റ്റന്റ് നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക് അധ്യാം നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾ മാസം ശമ്പളം വാങ്ങുന്ന ആളുകൾ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു എൻ ആർ ഐക്ക് കിട്ടുമെന്ന് പ്രവാസികൾക്ക് ലോൺ കിട്ടുമെന്ന് അപ്പം ഈ ഒരു ലോണ് പ്രവാസികൾക്ക് കൂടെ എൻ ആർ ഐകൾക്ക് ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതാണ് ഇവരുടെ വെബ്സൈറ്റ് മുകളിലായിട്ട് ബഡി ലോൺസിന്റെ ലോഗോ കാണാം ലോൺസ് ഫ്രീ ക്രെഡിറ്റ് സ്കോർ അബൌട്ട് എസ് ബ്ലോഗ് അതുപോലെ തന്നെ ഈ ഒരു പേജിന്റെ വലതു ഭാഗത്തായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയ ഇതിന്റെ ലിങ്ക് ആപ്ലിക്കേഷൻ ലിങ്ക് ഫോൺ ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്ക് ആണ് ഈ കാണുന്നത് താഴെ വന്നു കഴിഞ്ഞാൽ വാണ്ട എ പേഴ്സൺ ലോൺ എയ്റ്റി പെർസെന്റേജ് അപ്രൂവൽ റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാർക്കും പല ആളുകൾക്കും വായ്പ നിഷേധിക്കും എൻ ബി എഫ് സികളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ബാങ്കുകളായിക്കൊള്ളട്ടെ വായ്പ നിഷേധിക്കാനുള്ള പ്രധാന ഘടകം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറാണ് നിങ്ങൾ മുമ്പ് എവിടെ നിങ്ങൾ ലോൺ എടുത്തിട്ട് തിരിച്ചടവിലൊക്കെ മുടക്കം വന്നുകഴിഞ്ഞാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും ഇതൊരു നിങ്ങൾക്കുള്ള റേറ്റിങ് ആണ് ഇതൊരു റാങ്ക് ആണ് അപ്പൊ നിങ്ങൾ വായ്പ മുടക്കി വായ്പ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അത് സിവിൽ സ്കോറിനെ ബാധിക്കും അത് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എഴുന്നൂറ്റി എഴുന്നൂറിനോ എഴുന്നൂറ്റി അമ്പതിനോ മുകളിലോ സിവിൽ സ്കോറിലുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക ബാങ്കുകൾ അല്ലെങ്കിൽ എൻ ബി എഫ് സികൾ വായ്പ നൽകുക നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഇനി നമുക്ക് എന്ത് ചെയ്യാം താഴ്ത്ത് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോൺസ് ഇവർ ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒന്ന് പേഴ്സണൽ ലോൺ ചെയ്യുന്നുണ്ട് ബിസിനസ് ലോൺ ചെയ്യുന്നുണ്ട് ട്രാവൽ ലോണ് മാര്യേജ് ലോണ് കാർ ലോണ് ടു വീലർ ലോണ് മെഡിക്കൽ ലോണ് എഡ്യൂക്കേഷൻ ലോണ് ഹോം ലോണ് ഗോൾഡ് ലോണ് ഇങ്ങനെ ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇവരെ മെയിൽ ഐ ഡിയാണ് ഈ കാണുന്നത് ഇൻഫോ അറ്റ് ബഡി ലോൺസ് ഡോട്ട് കോം അതുപോലെ തന്നെ ഇവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ബാംഗ്ലൂർ കർണാടക കർണാടക ബേസ് ചെയ്തിട്ടാണ് ഒരു കമ്പനിയാണത് നമുക്ക് നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്ത് പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗമുണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ലോണിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും അതല്ലെങ്കിൽ മുകളിൽ ലോൺസ് എന്ന് പറയുന്ന ഭാഗമുണ്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലോണിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും അതല്ലെങ്കിൽ താഴെ വന്നിട്ട് ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും ലോണിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ് ഗെറ്റ് പേഴ്സൺ ലോൺ ഓൺലൈൻ അപ് ടു ഫിഫ്റ്റീൻ ലാക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് ചെയ്യുന്നത് വായ്പ നൽകുന്നത് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്യുക്ക് അപ്രൂവൽ ആണ് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ലോൺ അപ്രൂവൽ ആവും മിനിമൽ ഡോക്യുമെന്റേഷൻ ആണ് കുറഞ്ഞ ഡോക്യുമെന്റ്സ് ആവശ്യമുള്ളൂ ലോ ഇൻട്രസ്റ്റ് റേറ്റ്സ് കുറഞ്ഞ പലിശ നിരക്ക് ഫ്ലെക്സിബിൾ റീപേയ്മെന്റ് അഞ്ഞൂറ് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം മുതലാണ് ചെയ്യുന്നത് വലിയ പലിശ നിരക്ക് ഈടാക്കുന്നത് ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്തെങ്കിലും ഇവർ ലോൺ തുക ലോൺ നൽകുന്നത് വായ്പ നൽകുന്നത് തിരിച്ചടവ് കാലാവധി വരുന്നത് ആറു മാസം മുതൽ അഞ്ച് വർഷം വരെ ഇവിടെ കൊടുത്തത് ഫ്ലെക്സിബിൾ ലോൺ ടെന്യൂ സ്റ്റാർട്ടിംഗ് ഫ്രം സിക്സ് മന്ത്സ് ടു ഫൈവ് ഇയേഴ്സ് ആണ് ഇതിൻ്റെ പ്രോസസ്സിങ് ഫീസ് വരുന്നുണ്ട് അതെത്രയാണെന്ന് വെച്ചാൽ പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ് അത് നമ്മൾ ലോൺ എടുക്കുന്ന തുകയുടെ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ് പിന്നെ ഡോക്യുമെൻ്റ്സ് എന്തൊക്കെയാണ് വേണ്ട നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട പ്രൂഫ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഈ ആണ് നമ്മൾ ഈ ഫോൺ ഓൺലൈൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഈ ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത് അതിന് പാൻ കാർഡ് നിർബന്ധമാണ് ആധാർ കാർഡ് നിർബന്ധമാണ് ഇൻകം പ്രൂഫ് നിർബന്ധമാണ് ഇത് മൂന്നുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക ഇവർ വായ്പ നൽകുക ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് താഴ്ത്തു വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇ എം ഐ കാൽക്കുലേറ്റർ കൂടെ കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് പിന്നെ പേഴ്സണൽ ലോൺ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട് കിക്ക് അപ്രൂവൽ ആണ് നോ കോളാട്രോൾ യാതൊരു വിധയുടെ ജാമ്യം ആവശ്യമില്ല ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് പതിനേ പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പിന്നെ ഫ്ലെക്സിബിലിറ്റി ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോ പേപ്പർ വർക്ക് നോ ഹിഡൻ ചാർജ് ആൻഡ് എക്സ്ട്രാ പെനാൽറ്റീസ് ഒന്നും വരുന്നില്ല പിന്നെ പേഴ്സണൽ ലോൺ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഈ ഒരു ലോൺ ആർക്കൊക്കെ ലഭിക്കാൻ നമുക്ക് നോക്കാം അതിന് കുറച്ചൊക്കെ മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതെന്താണ് നമുക്ക് നോക്കാം ഏജ് ലിമിറ്റ് ഫസ്റ്റ് ക്രൈറ്റീരിയ ഏജ് ലിമിറ്റ് ആണ് സാലറി ഡായിട്ടുള്ള ആളുകളാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഇനി സെൽഫ് എംപ്ലോയിട്ടുള്ള ആളാന്ന് വിചാരിക്കുക ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക ഈ ഒരു വായ്പ നൽകുക ഇനി മന്ത്ലി ഇൻകം വരുമാന മന്ത്ലി ഉള്ള ഒരു മാസ വരുമാനം അത്യാവശ്യമാണ് പിന്നെ സാലറിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പതിനയ്യായിരത്തിന് മുകളിൽ പതിനയ്യായിരം രൂപയോ അതിന് മുകളിലോ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇനി സെൽഫ് എംപ്ലോയി എംപ്ലോയിട്ട് സ്വയം തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ പിന്നെ സിവിൽ സ്കോർ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രെഡിറ്റ് ക്രെഡിറ്റ് സ്കോർ സിവിൽ സ്കോർ ഒക്കെ ഒന്ന് തന്നെയാണ് എബവ് സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്ക് സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ സിബിൽ സ്കോറിലുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ നൽകുന്നത് ഡോക്യുമെന്റ്സ് അപ്ലൈ ഫോർ എ പേഴ്സണൽ ലോൺ ഈ ഒരു പേഴ്സണൽ ലോണിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം ഡോക്യുമെന്റ്സ് ഫോർ സാലറി ഡംപ്ലോയിഡ് സാലറി വാങ്ങുന്ന ശമ്പളം വാങ്ങുന്ന ആളുകളുടെ ഐഡന്റിറ്റി പ്രൂഫ് എന്തൊക്കെയാ വേണ്ടത് നമുക്ക് നോക്കാം പാസ്പോർട്ട് വോട്ടേഴ്സ് ഐ ഡി ഡ്രൈവിംഗ് ലൈസൻസ് ഓർ പാൻ കാർഡ് ഇതിൽ ഏതെങ്കിലും ഒരു പ്രൂഫ് ഐഡന്റിറ്റി പ്രൂഫ് നിർബന്ധമാണ് പിന്നെ വേണ്ടത് റെസിഡൻസ് പ്രൂഫാണ് അത് പാസ്പോർട്ട് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല് പിന്നെ പ്രൂഫ് ഓഫ് ഇൻകം ഇൻകം പ്രൂഫിന് വേണ്ടത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഓഫ് സാലറി അക്കൗണ്ട് ഫോർ ദ പാസ്റ്റ് ടു ഇയേഴ്സ് അവസാനത്തെ രണ്ട് വർഷത്തെ സാലറി സ്റ്റേറ്റ്മെന്റ് നമുക്ക് സാലറി വരുന്നുണ്ട് രണ്ട് വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ് ഇനി സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി പാസ്പോർട്ട് അതല്ലെങ്കിൽ വോട്ടേഴ്സ് ഐ ഡി ഡ്രൈവിംഗ് ലൈസൻസ് അതല്ലെങ്കിൽ പാൻ കാർഡ് ഇതിലേതെങ്കിലും ഒരെണ്ണം മതി പ്രൂഫ് ഓഫ് റെസിഡൻസ് നിങ്ങളുടെ അഡ്രസ്സ് പ്രൂഫായിട്ട് വേണ്ടത് പാസ്പോർട്ട് അതല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല് പിന്നെ അടുത്തത് പ്രൂഫ് ഓഫ് ഇൻകം ഓഡിറ്റഡ് ഫിനാൻഷ്യൽ ഓഫ് ദ പാസ്റ്റ് ടു ഇയേഴ്സ് നിങ്ങൾ അവസാനത്തെ ഐ ടി ആർ കടത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും അടുത്തായിട്ട് പേഴ്സണൽ ലോൺ ഡോക്യുമെന്റ്സ് ഫോർ എൻ ആർ ഐ എൻ ആർ ഐകൾക്കുള്ള പേഴ്സണൽ ലോണിന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആകുന്നത് നമുക്ക് നോക്കാം എ കോപ്പി ഓഫ് യുവർ പാസ്പോർട്ട് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നിർബന്ധമാണ് വിസ കോപ്പി നിർബന്ധമാണ് യുവർ ഒൽ ഇമെയിൽ ഐ ഡി ഓർ ദ ഇമെയിൽ ഐ ഡി ഓഫ് ദ എച്ച് ആർ നിങ്ങളെ ഇമെയിൽ ഐ ഡി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക എച്ച് ആറിന്റെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ എച്ച് ആറിന്റെ ഇമെയിൽ ഐ ഡി പിന്നെ വേണ്ടത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പിന്നെ വേണ്ടത് സാലറി സർട്ടിഫിക്കറ്റ് ഓർ സാലറി സ്ലിപ്പ് ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമാണ് ഒന്നുകിലും സാലറി സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ സാലറി സ്ലിപ്പ് പിന്നെ എടുത്തത് എൻ ആർഒ അതല്ല എൻ ആർ ഐ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഓഫ് ദ ലാസ്റ്റ് സിക്സ് മന്ത്രി ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടാവും എൻ ആർഒ അക്കൗണ്ട് ഉണ്ടാവും അപ്പൊ ആ ബാങ്കിലെ മാസത്തെ സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ് പിന്നെ അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി റെസിഡൻസ് ഇൻകം ആൻഡ് അസെറ്റ്സ് അതുപോലെ തന്നെ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്സ് ഓഫ് യുവർ സെൽഫ് ആൻഡ് ഗ്യാരൻ്റേഴ്സ് ഏറ്റവും അവസാന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിർബന്ധമാണ് ഇനി ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അങ്ങനെ അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം ഫസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ബഡി ലോൺസിന്റെ ലോൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക അതിനുശേഷം എന്ത് ചെയ്യുക നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻറ്റർ ചെയ്ത് കൊടുക്കുക അതിന് മൂന്നാമത്തെ സ്റ്റെപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട് ലോൺ എമൗണ്ട് പേഴ്സണൽ ഇമെയിൽ ഐ ഡി നെക്സ്റ്റ് ചൂസ് ദ പേഴ്സണൽ ലോൺ ഓപ്ഷൻസ് അതിന് ശേഷം നിങ്ങൾ സാലറി ആണോ സെൽഫ് എംപ്ലോയി ആണോ സ്റ്റുഡൻറ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അത് എൻറ്റർ ചെയ്ത് കൊടുക്കുക അത് സെലക്ട് ചെയ്യുക നാലാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു നാലാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു അഞ്ചാമത്തെ സ്റ്റെപ്പ് കമ്പനി നെയിം ഇയർ ഓഫ് സർവീസ് ആൻഡ് ഡെസിഗ്നേഷൻ അത് ചെയ്യുക അതിനുശേഷം എന്ത് ചെയ്യും ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫുൾ നെയിം കൊടുക്കുക പാൻ കാർഡ് നമ്പർ കൊടുക്കുക അഡ്രസ്സ് ഡേറ്റ് ഓഫ് ബർത്ത് ജെൻഡർ അതൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക അതിനുശേഷം നിങ്ങളുടെ ഇൻകം ഡീറ്റെയിൽസ് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അതിനുശേഷം എന്ത് ചെയ്യും നിങ്ങളെ അക്കൗണ്ടിലേക്ക് ലോൺ തുക ക്രെഡിറ്റ് ആവുന്നതാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബഡി ലോൺസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ലോൺ എടുക്കുന്നതിന് കുഴപ്പമില്ല ലോൺ എടുത്ത് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ് അപ്പോൾ നിങ്ങളുടെ സ്വന്തം റിസ്ക്കിൽ എന്ത് ചെയ്യുക വായ്പ എടുക്കാനായിട്ട് ശ്രമിക്കുക എൻ്റെ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ എന്ത് ചെയ്യരുത് നിങ്ങൾ ലോൺ എടുക്കാൻ ശ്രമിക്കരുത് നിങ്ങളുടെ സ്വന്തം റിസ്ക്കിൽ ലോൺ എടുക്കുക കാരണം ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ലോണ് വേണമെന്ന് പറഞ്ഞു ലോണ് ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ചോദിച്ചു ഞാൻ ഒരു ലോൺ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി കൊടുത്തു അവർ ലോൺ അപ്ലൈ ചെയ്തു എല്ലാ എല്ലാ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്തില്ല ലോണ് കിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ കാരണമാണ് എൻ്റെ ഡോക്യുമെൻസ് ഒക്കെ എന്ത് ചെയ്തത് എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് എൻ്റെ പാൻ കാർഡ് കൊടുത്തിട്ടുണ്ട് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട് അപ്പം നിങ്ങൾ കാരണം ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു പിന്നെ അവർ സർവീസ് ചാർജ് ഒന്ന് നൂറ് രൂപ എഴുന്നൂറ് രൂപ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട് അവർ കട്ട് ചെയ്തിട്ടുണ്ട് അവർ അക്കൗണ്ട് എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട് നിങ്ങൾ കാരണമാണ് അതുകൊണ്ട് എനിക്ക് എനിക്കെന്തെങ്കിലും അതിന് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം നിങ്ങളാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ ദയവീട്ട് എന്ത് ചെയ്യരുത് നിങ്ങൾ സ്വന്തം റിസ്ക്കിൽ എടുക്കാൻ ശ്രമിക്കുക എൻ്റെ വീഡിയോ കണ്ടതിൻ്റെ പേര് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ലോൺ എടുക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല ഒക്കെ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങൾ വലിയേറെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റ് രേഖപ്പെടുത്തുക അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓണന്ന ഭാഗം എനബിൾ ചെയ്യുക എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷനും മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരമല്ല നിങ്ങളുടെ സ്വന്തം റിയാസ് റിയാസ്റ്റ്